എത്ര വിമർശനമുണ്ടായാലും റീൽസ് തുടരുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. വികസന പ്രവർത്തനം ജനങ്ങളിലേക്ക് എത്തിക്കാൻ പുതിയ കാലത്ത് സോഷ്യൽ മീഡിയയെ ഉപയോഗിക്കേണ്ടതായി വരുമെന്ന് മന്ത്രി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞു. മന്ത്രിമാർ അവരുടെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സോഷ്യൽ മീഡിയ ഉപയോഗിക്കണമെന്നാണ് പ്രസ്ഥാനം പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും അത് ശ്രദ്ധിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. രാഷ്ട്രീയ ലാഭത്തിനായി ബി ജെ പിയും യു ഡി എഫും ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ദേശീയപാതയ്ക്കായി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി രൂപ സംസ്ഥാനം ചെലവിട്ടു. കേരളത്തിന്റെ റോൾ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ദേശീയപാത വികസനത്തിൽ കേരളത്തിന്റെ റോൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. സോഷ്യൽ മീഡിയയിലൂടെ ലക്ഷക്കണക്കിന് ജനങ്ങളിലേക്ക് എത്തുന്നു എന്നത് നിങ്ങൾക്ക് തലവേദനയാണെന്നറിയാം. അതുകൊണ്ട് നിങ്ങൾ എത്ര പരിഹസിച്ചാലും ഇനിയുള്ള ഒരു വർഷം വികസന പ്രവർത്തനത്തിന്റെ റീൽസ് ഇടൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെയുള്ള പ്രചാരണം ഞങ്ങൾ അവസാനിപ്പിക്കും എന്ന് നിങ്ങൾ വ്യാമോഹിക്കേണ്ട. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നില്ലായിരുന്നുവെങ്കിൽ എൻ എച്ച് അറുപത്തിയാറ് കേരളത്തിൽ ഇന്നും സ്വപ്നങ്ങളിൽ മാത്രമാണെന്നും മന്ത്രി പറഞ്ഞു. എൻ എച്ച് അറുപത്തിയാറിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്ത് പരിഹരിച്ച് യാഥാർത്ഥ്യമാക്കുമെന്നതിൽ തർക്കമില്ല. കേരളത്തിലെ സർക്കാർ ഇതിന് പണം മുടക്കിയിട്ടുണ്ട്. ഇല്ലെന്ന് പറയാൻ വിമർശിക്കുന്ന ബി ജെ പി നേതാക്കന്മാർക്ക് പറ്റുമോ? വസ്തുതകൾ പറയുക തന്നെ ചെയ്യുമെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. ദേശീയപാത പ്രവൃത്തിയുടെ ഉത്തരവാദിത്തം ദേശീയപാത അതോറിറ്റിക്കാണ്. പ്രവൃത്തിയുടെ ഗുണനിലവാരം പരിശോധിക്കേണ്ടത് ദേശീയപാത അതോറിറ്റിയാണ്. സംസ്ഥാനം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ഹെക്ടർ ഭൂമി ഏറ്റെടുത്ത് നൽകി. കേന്ദ്രത്തിന്റെ ഔദാര്യമല്ല, സംസ്ഥാനത്തിന്റെ നികുതി പണം കൂടിയാണ് റോഡിനു വേണ്ടി ചിലവഴിച്ചതെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാന സർക്കാരിന് കാലണ മുതൽ മുടക്കില്ലെന്ന നിലയിൽ പ്രചാരണം നടക്കുന്നു. ഇത് തെറ്റാണെന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞു. മന്ത്രിയുടെ റീൽസിന് നേരെ ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ അടക്കമുള്ള നേതാക്കൾ വിമർശനം ഉന്നയിച്ചിരുന്നു.